എടാ മാറി, എടാ നിന്നെ തന്നെയാണ്. എടാ നിനക്ക് നാണം ഉണ്ടാടാ? നീ ഒരു മനുഷ്യനാണ്, അധ്യാപകനാണ് അധ്യാപകൻ. ഫു, നീ എവിടത്തെ അധ്യാപകനാടാ? കേട്ടാ, ആണുങ്ങളമ്മ അങ്ങാടും ഇങ്ങോട്ടും പലതും ഉണ്ടാവും. അത് നിന്റെ വലിയ മുഖം എൻ്റെ അടുത്ത് കാണിക്കാൻ നിൽക്കണ്ട. എപ്പ നീ ആരാണ്? നീ ഏത് സ്കൂളിലെ അധ്യാപകനാടാ നീ? ആ പിള്ളേരെ പഠിപ്പിക്കണ ആ പിള്ളേരാരും കഷ്ടമാണ് കേട്ടാ. വഴി കാണുമ്പോ നിന്നെ കിട്ടൂടാ. അതേ മനുഷ്യനാവണം, മാനവും നാണവും വേണം. അതില്ലാത്തവനെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ പറഞ്ഞിട്ടില്ലേ, നാണമില്ലാത്തവൻ്റെ മുകളിലേ ആലും മുളച്ച നിനക്കൊക്കെ അത് തണലായിരിക്കും. ഞാൻ ആഗണത്തിപ്പെടൂടാ. ഞാൻ നേരുന്നെറിയുള്ളവനാണ്, അഭിമാനമുള്ളവനാണ്. കാണാം നമുക്ക്. അധ്യാപകൻ, അധ്യാപകൻ പോടാ. നിനക്ക് മനുഷ്യത്വം വേണം. കുടുംബത്തിൽ പോടാ. അതാണ് ആണുങ്ങളെ ഈ വക പണിക്കല്ല നടക്കുന്നത്. വേഷം കിട്ടി.
എന്താട്ടാ പ്രശ്നം?
എടി എങ്ങനെ കലിപ്പാണ്ടിരിക്കും? നീ ആ പണ്ടാരപ്പറമ്പിലെ നാണൂനറിയൂലേ?
ഏത്, നമ്മുടെ നാരായണ മാഷാണോ?
നാരായണ മാഷ. അവൻ എവിടത്തെ മാഷാടാ? ഒരു മാഷിന് വേണ്ട എന്തെങ്കിലും ക്വാളിറ്റി അവനുണ്ടാ? അവൻ പഠിപ്പിക്കണ ഒരു പിള്ളേരും ഗതി പിടിക്കൂല. എന്തിന്? നിന്നെ പഠിപ്പിച്ചവനല്ലേ? എന്നിട്ട് നീ ഇപ്പൊ തേരാപ്പാര തെണ്ടി തിരിഞ്ഞല്ലേ ഇവിടെ നടക്കണത്? ഇപ്പൊ തെണ്ടി തിരിഞ്ഞ് കുത്തുവാളെടുത്ത് പണ്ടാറോടി നടക്കണല്ലേ?
അത് പിന്നെ
അത് നിന്റെ കുഴപ്പമില്ല, തെണ്ടി നടക്കുക. അവൻ പഠിപ്പിച്ചവരൊക്കെ ഇതാണ് ഗതി. എന്ത് പറയാനാണ്? നാണമില്ലാത്തവൻ. ഇവനെ കുടുംബത്തിൽ പറഞ്ഞവനാണ് അവൻ.
ചേട്ടാ എന്താ പ്രശ്നം? ചേട്ടൻ കാര്യം പറ.
എന്താ കാര്യം എന്നാ നീ കേൾക്കണം. നമ്മൾ നാട്ടുകാരാകുമ്പോൾ അങ്ങാടും ഇങ്ങാടും ചിലപ്പോൾ ഒരു 1000 500 കടം കൊടുത്തിരിക്കും.
അത് സ്വാഭാവികം.
ഇത് മാത്രമേ ഉള്ളൂ. ഇവൻ്റെ ഒരു 1000 രൂപ എൻ്റെ കഷ്ടകാലത്തിന് മോനെ ഞാൻ കടം മേടിച്ചു. എടാ ഇപ്പൊ വഴിയിലെനിക്ക് നടക്കാൻ പറ്റുന്നു. ഒരു ചായക്കട കണ്ട 1000 താ, നേരെ അപ്പുറത്ത് കല്യാണം വീട്ടിൽ ചെന്നാ കാശിതാ, അപ്പുറത്തൊരു മരിച്ച വീട്ടിൽ ചെന്നാ കടം വാങ്ങി കാശിയാ. മനുഷ്യരാകുമ്പോ കൊടുക്കുന്നില്ല, നമുക്ക് കൊടുക്കൂലെന്ന് പറയണ്ട. എടാ ഞാൻ കുടുംബത്തിൽ പറഞ്ഞ ഞാൻ മേടിച്ച കാശ് കറക്റ്റായിട്ട് ഞാൻ കൊടുക്കും ഞാൻ.
ചേട്ടാ, നമ്മൾ പൈസ മേടിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അന്തസ്സുള്ള ആൾക്കാരെ നിന്ന് പൈസ കടം മേടിക്കണം.
ശരിയാടാ, എനിക്ക് മനസ്സിലായി പോയി. ഇനി മേലാലി ഈ വക അന്തസ്സില്ലാത്ത നാറികളുടേന്ന് 10 പൈസ ഞാൻ കടം മേടിക്കൂല. മോനെ കണ്ടറിയാം, ഇതൊക്കെ ഒരു അന്തസ്സുള്ള പയ്യനാടാ മോനെ.
അതെ. ഏ.
എനിക്കൊരു 2000 രൂപ കടം തരുമോടാ?